ലാ ലാ വെട്ടം തന്ന നാട്ടുകാരി നാടൻ പെണ്ണേ.
ശരി.
Bye Lisha. Yeah.
ഇതാണ് അങ്കമാലിക്കാര് എല്ലാവരും ഇവിടെ ഇനി ആരെങ്കിലും കാണാൻ പറ്റട്ടെ. അപ്പൊ ഓക്കെ, ഇനി നമ്മൾ ഈ സ്ഥലത്ത് വന്നതിന്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നു ഈ ഒരു ലൈൻ അല്ലെങ്കിൽ ഈ ഒരു ഷോട്ടായിരുന്നു അങ്കമാലി ഡയറീസിലെ നിങ്ങളൊരു റൊമാൻസിന്റെ ഒരു ട്വിസ്റ്റ് അല്ലേ?
Yeah.
ഈ ഒരു വീട് അല്ലേ? ആ ഒരു ഓർമ്മ എങ്ങനെയാണ്, ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ആ സീൻ സ്റ്റാർട്ട് ചെയ്തതൊരു 7:30 ഇപ്പോൾ തുടങ്ങി, 3 മിനിറ്റ് ടേക്കായിരുന്നു.
ആ ഓക്കെ,
അത് ഇപ്പോൾ തന്നെ ഞങ്ങൾ നടന്നു അവിടെ എത്തുമ്പോഴേക്കും ഒരു വണ്ടി വന്നു, അല്ലെങ്കിൽ ഒരാളുടെ തല വന്നാൽ തീർന്നു, കട്ട് ചെയ്തു.
കട്ട് ചെയ്യും. ഓക്കെ.
അത് ആ മതിലിൻ്റെ ഇടയ്ക്ക് ഒരു തല വന്നു, അല്ലെങ്കിൽ ഇവിടുന്ന് ആരെങ്കിലും നോക്കിയാൽ അപ്പോൾ
ഓ, നിങ്ങൾ അത് വളരെ ലേറ്റ് നൈറ്റ് ഉള്ളൊരു ഷോട്ടാണല്ലേ?
ലേറ്റ് നൈറ്റ് എടുത്താ.
ആ
അപ്പോൾ അതൊക്കെ വരുന്ന സമയത്ത് ഓക്കെ ആദ്യം മുതൽ നടന്നു, അങ്ങനെ നടന്ന് പിന്നെ ഞങ്ങളുടെ കുറേ തെറ്റുകളും അതെല്ലാം കഴിഞ്ഞിട്ട് ആ ഷോട്ട് തീർന്നത് ഞാൻ വാച്ച് നോക്കി സമയം പറയുന്നുണ്ടെന്നാണ്.
ഓ ആ നാച്ചുറൽ ആയിട്ടുള്ള തെറ്റുകളും.
അത് സ്ക്രിപ്റ്റിലൊന്നും ഇല്ല, നോക്കി സമയം പറഞ്ഞു.
ആ
ആ ടേക്ക് ഷോക്കേ 2:30 2:45 എന്ന് പറഞ്ഞ സമയം.
ഓ അതെ അതെ.
അത് കഴിഞ്ഞിട്ടാണ് ബാക്കി സീൻസ് കൊടുത്തത്.
ആ ഓക്കെ, ഇനി അടുത്ത ഒരു നമ്മൾ ഈ സൈഡിൽ കാണുന്ന വീടാണ് നിങ്ങളുടെ ആ ഒരു റൊമാൻസ്, ഒരു ഹഗിന്റെ ഒരു സീൻ.
അതെ.
അത് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ദോ ദോ നൈന ദോ നൈന പരിന്ദേ ഇഷ്കേ രവാ.
അന്ന് വെച്ചാൽ ലിജോ സാർ പറഞ്ഞു ജസ്റ്റ് ഒരു ഫ്രണ്ടിനോട് കാണുമ്പോഴുള്ളത് ഹഗ്.
ഒരു അത്രേ ഉള്ളൂ.
അപ്പോൾ അവൻ പറഞ്ഞു നീ പെങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞു.
അതിൽ നിങ്ങൾ അപ്പോൾ തന്നെ ഒത്തിരി ഫ്രണ്ട്ലി ആയി കാണുമല്ലേ നിങ്ങളുടെ സെറ്റും ഒക്കെ ആയിട്ട്?
നടന്ന് അതൊരു ഒറ്റ ടേക്കുള്ളൂ, ജസ്റ്റ് പിടിക്കുന്നു, അത് ഓക്കെ ആയി. പിന്നെ കള്ളു കുടിക്കുന്ന സീൻ എന്ന് പറയുകയാണെങ്കിൽ എല്ലാവരും എന്നോട് ചോദിച്ചു അടിച്ചിട്ടാണ് അഭിനയിച്ചത്. ഞാൻ കള്ളു കുടിക്കില്ല, അപ്പം ആ എക്സ്പീരിയൻസ് എന്താണെന്ന് അറിയില്ല.
ആ
അപ്പം ഞാൻ ആദ്യം അതെടുത്തപ്പോൾ ലിജോ സാറിനോട് അഭിനയിച്ച് അടിച്ചെടുത്തപ്പോൾ പറഞ്ഞു, ലിച്ചി നീ ആദ്യമായിട്ട് കള്ളു കുടിക്കുന്ന ആളല്ല, നീ കള്ള് കുടിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ
അപ്പോൾ കള്ള് കുടിക്കുമ്പോൾ നിനക്കത് പെട്ടെന്ന് പറ്റാവില്ല, എന്ന് വെച്ചാൽ ആ ഒരു മൈൻഡ് ഉണ്ട്, ആ മൈൻഡിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞു.
ഓക്കെ.
ഇത് എന്ത് മൈൻഡെന്ന് മനുഷ്യനറിയില്ല.
ആ ശരിയാ. ആ
പക്ഷെ 7:30-ക്ക് ഷോട്ട് തീർന്ന് അത് 2:30-ക്ക് ആയി തന്നപ്പോഴേക്ക് ആ മൈൻഡായി.
ഡാ, ഇപ്പൊ നിനക്ക് മനസ്സിലായ പെണ്ണേതാണെന്ന്? നന്നായിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞാ മതിട്ടാ. ഇളിക്കാണ്ട് പോയി കിടന്നുറങ്ങടാ.
തുടങ്ങിയപ്പോ അതല്ലായിരുന്നെങ്കിലും
നടന്ന് ഉറക്കത്തിന് പറ്റും ആ ഒരു മൈൻഡായി. അതാണത് രാത്രി ടേക്ക് എടുത്ത് സൂപ്പറായി.
ഓക്കെ, കറക്റ്റായി.
അത് രണ്ടാമതും നടന്നു, മൂന്നാമതും നടന്നു, നടന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞാനും സീമയും കുഞ്ചുവിൻ്റെ തട്ടുകടയിലെ അക്കാലത്തെ ഹിറ്റ് കോമ്പിനേഷനായ കപ്പയും മുട്ടയുമായി മാറുകയായിരുന്നു. ഈ കോംബോ ഒരു എവർഗ്രീൻ ഹിറ്റാവുമെന്ന് കുഞ്ചുവിനെ പോലെ തന്നെ ഞങ്ങളും അടിയുറച്ചു വിശ്വസിച്ചു.
വിഷുവും ഈസ്റ്ററായിട്ട് എനിക്ക് തോന്നുന്നു എനിക്കാണ് ഈ പ്രാവശ്യത്തെ നല്ല വിഷുവും ഈസ്റ്ററും വന്നത്. ആദ്യം വന്നപ്പോൾ തന്നെ നല്ലൊരു ഹോസ്റ്റായിട്ട് ലിച്ചി എനിക്ക് ജ്യൂസ് തന്നു. ഇനിയിപ്പോൾ ദാ കൺക്ലൂഷനിൽ ഐസ്ക്രീം മേടിച്ചായിരുന്നു. അങ്ങനെ ഞാനും ലിച്ചിയും ഒരുമിച്ച് വിഷുവും ഈസ്റ്ററും അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ കൂടി ഈ ഒരു സ്ഥലത്തിനൊരു പ്രത്യേകത കൂടി ഉണ്ട്. അങ്കമാലി ഡയറീസ് കണ്ട എല്ലാവർക്കും അറിയായിരിക്കും, ഈ പ്ലേസ് ആണ് ലിച്ചി എന്ന ക്യാരക്ടറിന് ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാക്കിയത് അല്ലേ? പെപ്പയുടെ രണ്ടാമത്തെ പ്രണയവും ഇവിടെ വെച്ച് പൊളിഞ്ഞ് മാഡം പെപ്പയുടെ ജീവിതത്തിലോട്ട് വരുന്നതിൻ്റെ ഒരു ലാസ്റ്റ് മൊമെന്റ് ഇവിടെ വെച്ചായിരുന്നു അല്ലേ? എങ്ങനെയായിരുന്നു ആ ഷോട്ട്? ലിച്ചി ഇല്ല ആ ഷോട്ടിൽ, ഇൻ ബിറ്റ്വീൻ വരുന്നുണ്ടല്ലേ?
ഞാൻ താഴത്തെ ഷോട്ടിൽ മാത്രമാണ് ക്യാമറ, പക്ഷെ ഞാൻ ഈ ഷോട്ട് വന്നപ്പോൾ ഞാനിവിടെ ഇരിപ്പുണ്ടായിരുന്നു.
കണ്ട് ആസ്വദിച്ചോണ്ടിരിപ്പുണ്ട്.
കണ്ട് ഞാൻ വല്ല കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ.
അപ്പോൾ അവരെന്ന് വെച്ചാൽ ഞാൻ പക്ഷെ എനിക്കത് കാണാൻ പറ്റില്ല, ചുറ്റും ക്യാമറയും ഡയറക്ടേഴ്സായിരുന്നു. അവരൊരു മണിക്കൂറുള്ള ഷോട്ട് തീർത്തു. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ഷോട്ട്, താഴത്തെ ഷോട്ട്. അപ്പം അത് കാരണം എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്തെങ്കിൽ എൻ്റെ പോയിന്റ് ആണ്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് കിടക്കുന്നത്, അങ്ങനെയാണല്ലോ ദൈവം മെയിൻ പാട്ടുകളൊക്കെ വരുന്നത്, ആ ഒരു ചിന്തയായിരുന്നു. ഇവിടെ ചെയ്യുന്നതെല്ലാം ട്വിസ്റ്റ്.
ഇവിടെ വെച്ചായിരുന്നു ആ ട്വിസ്റ്റ്. ലിച്ചിയുടെ ലൈഫിൽ എനിക്ക് തോന്നുന്നു ഇപ്പൊ അങ്കമാലിയിൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഈ ഷൂട്ട് നടന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ കണ്ടു എല്ലാവരും തിരിച്ചറിയുന്നു. ആ ഒരു സ്റ്റാർഡം ലൈഫിൽ വന്നിട്ടുള്ള ഫസ്റ്റ് വിഷു ആൻഡ് ഈസ്റ്റർ ആണ് അല്ലേ? അപ്പൊ ഈ വിഷുവിനും ഈസ്റ്ററിനും ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ Mathrubhumi പ്രേക്ഷകരോടും ലിച്ചിയുടെ ഈ വിഷു ആൻഡ് ഈസ്റ്റർ സ്പെഷ്യൽസും ഒരു വിഷസും ഒക്കെ നമുക്ക് പറയാം.
കഴിഞ്ഞ വിഷുവിനും ഈസ്റ്ററിനും ഞാനിവിടെ ഇരിക്കാൻ, ഞാൻ വീട്ടിലിരുന്ന് സാധാരണ എൻ്റെ നേഴ്സായിട്ട് പോകുന്ന ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ഇന്റർവ്യൂ. അപ്പം അതൊക്കെ ഒരു ഭാഗ്യം. ഞാൻ പലരുടെയും ഞാൻ അല്ലെങ്കിൽ ഇവരെ വരച്ച തലവരൻ്റെ സൈഡിൽ കൂടെയെങ്കിലും വരച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ.
ആ നടുക്കൂടെ തന്നെ വരച്ചിട്ടുണ്ടെന്ന് മനസ്സിലായല്ലോ.
അപ്പോൾ അതൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എന്നെ ലിച്ചി എന്ന ഒരു ക്യാരക്ടറിനെ ഒരുപാട് ആക്സെപ്റ്റ് ചെയ്തു എല്ലാവരും, അതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇനിയും ഇതുപോലെ എൻ്റെ ഓരോരോ ക്യാരക്ടേഴ്സും ഓരോ റോളും നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണം, ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ FB പേജിലെല്ലാ മെസ്സേജസും വായിക്കാറുണ്ട്, നല്ലൊരു ചീത്ത അഭിപ്രായങ്ങളൊക്കെ കേൾക്കാറുണ്ട്. എല്ലാത്തിനും ഒരുപാട് നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എപ്പോഴും എന്നോട് പറയാം. പിന്നെന്താ പറയാ,
അപ്പൊ ലിച്ചി, നമുക്ക് ഒരുമിച്ച് നമ്മുടെ Mathrubhumi പ്രേക്ഷകരെ വിഷ് ചെയ്യാം അല്ലേ?
Yes,
അപ്പൊ എല്ലാവർക്കും happy Vishu and Easter.
Vishu and Easter.
അപ്പൊ ഞങ്ങൾ ഇത് കണ്ടിന്യൂ ചെയ്യാൻ പോവാണ്. ബൈ.
Bye.
ഈ രാവിനുള്ളിൽ തുറന്നിട്ട വാതിൽ കടക്കാം, മനസ്സൊന്നു കൈമാറിടാം.
ഇവിടുത്തെ ഐസ്ക്രീം അല്ലാണ്ടാ കഴിച്ചിട്ടില്ലേ? ഞാൻ ഫസ്റ്റ് ടൈം ആണോ?
ഇവിടെ ഫസ്റ്റ് ടൈമാ. എന്നുവെച്ചാൽ അങ്കമാലി കഴിച്ചിട്ടില്ല, ആലുവയിലുണ്ട് നവ്യബേക്കറി.
ലാവെട്ടം തന്ന നാട്ടുകാരി നാടൻ പെണ്ണേ.
ഇവിടെ സ്പെഷ്യൽ കട്ട്ലേറ്റാ.